ക്രിസ്മസ് പുതുവർഷ അവധിക്കാലത്ത് അധിക ട്രെയിൻ സർവീസുകൾ അനുവദിക്കണമെന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി. ഇതേ ആവശ്യമുന്നയിച്ച് അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തു.
വരാനിരിക്കുന്ന ക്രിസ്മസ് പുതുവത്സര അവധികൾ പ്രമാണിച്ച് മറുനാട്ടിൽ നിന്നും വരുന്നവർക്ക് ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക സെക്ടറുകളിലുമുള്ള ടിക്കറ്റുകൾ എല്ലാം നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞതിനാൽ ആളുകൾ വളരെ ബുദ്ധിമുട്ടിലാണ്. കേരളത്തിലേക്ക് അവധിക്ക് വരുന്ന എല്ലാവർക്കും അവർ ബസ്സിനെയോ അല്ലെങ്കിൽ മറ്റ് പലതിനെയും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നും അവധിക്കാല സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ സി പി ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു പരിഹാരം. സാധാരണയായി ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ അതിനിടയ്ക്ക് ശബരിമല സീസൺ കൂടി നടക്കുകയാണ്. ഒട്ടുമിക്ക ട്രെയിനുകളിലും ഇപ്പോൾ തന്നെ ബുക്കിംഗ് കാരണം മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് മിക്ക ട്രെയിനുകളും ബുക്ക്ഡായിട്ടാണ് വരുന്നത്. ഇത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുള്ളതും അദ്ദേഹത്തിന് മെയിലും അയച്ചിട്ടുണ്ട്. ഒരു തീർച്ചയായും ഒരു നടപടി ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ ട്രെയിൻ സർവീസുകളും K S R T C bus സർവീസുകളും സർക്കാർ സംവിധാനങ്ങൾ ഈ സാഹചര്യത്തിൽ അധികമായി ഏർപ്പെടുത്തേണ്ടതുണ്ടെന്നും എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു.